കൽപ്പാത്തിയിലാണ്. കൽപ്പാത്തി രഥോത്സവം രണ്ട് ദിവസം മുന്നേ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് എനിക്ക് വരാൻ സാധിച്ചില്ല. ഇന്ന് ഞായറാഴ്ച കാരണം ഒരു ലീവ് കിട്ടിയതാണ്. അപ്പം ഇന്നൊരു ദിവസം വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. വഴിയിലെ കടകളൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഉത്സവത്തിന് കൊണ്ടുവന്നിട്ടുള്ളതാണെന്ന് തോന്നുന്നു. ഇതിലായിട്ട് ഇതൊന്നും മാറ്റിയിട്ടില്ല. അവിടെ രഥങ്ങളൊക്കെ കാണുന്നുണ്ട്, അങ്ങോട്ട് പോവാം. ഇതാണല്ലേ അഗ്രഹാരം.
ഞാൻ രഥോത്സവത്തിൻ്റെ അന്ന് തന്നെ വരണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ എനിക്കന്ന് വരാൻ സാധിച്ചില്ല. അതുകൊണ്ടാണിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും ഞാൻ ഇവിടേക്ക് വന്നത്. എനിക്കൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലം രഥോത്സവത്തിൻ്റെ കുറേ ഫോട്ടോസും വീഡിയോസും കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചതാണ് എന്തായാലും വരണം എന്നുള്ളത്. ശരിക്കും രഥം തള്ളി തുടങ്ങുമ്പോൾ ആദ്യം അത് തള്ളേണ്ടത് ഗണപതിയാണ്. അതായത് ആനേനെ കൊണ്ടാണ് ആദ്യം തള്ളുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ആനേനെ കൊണ്ട് ഇങ്ങനെ തള്ളിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. ഇപ്രാവശ്യം ആനേനെ കൊണ്ട് തുടക്കമിട്ട് പിന്നെ ബാക്കിയൊക്കെ ജെ സി ബിനെ കൊണ്ട് വന്നിട്ട് തള്ളിക്കുന്ന ഒരു ഇതാണ് ഉണ്ടായിരുന്നത്. ഞാൻ കുറച്ച് വീഡിയോസിലൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ അതിനെ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും കമൻ കമൻറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി ഫുള്ളായിട്ട് ആന തന്നെയാണോ തള്ളിയതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. ഞാൻ ആകെ വളരെ കുറച്ച് വീഡിയോസ് മാത്രമാണ് രഥോത്സവത്തിൻ്റെ കണ്ടിട്ടുള്ളത്.
കമ്പനികളിൽ നിന്നും നേരിട്ട് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളായതുകൊണ്ട് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക് വൻവില കുറവിൽ.
കണ്ടതിൽ ആന മടങ്ങി പോകുന്നു, പിന്നെ ജെ സി ബിനെ കൊണ്ടുവന്ന് തള്ളിക്കുന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
കമ്മൽ ഒഴികെ ഫാൻസി ഐറ്റംസുകൾ ചെയ്യുന്നു. വരൂ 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 വരൂ, നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായതും ഫാൻസി ഐറ്റംസുകളും.
എന്തായാലും അതിൻ്റെ പിന്നിലുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗണപതിയാണ് ഈ രഥം തേര് ചലിപ്പിക്കേണ്ടത് എന്നുള്ളതാണ്. ഗണപതിയുടെ ഒരു കൈ കൊണ്ടുള്ള ഒരു ഉന്ത്, ആ ഒരു ഇത് കിട്ടിയിട്ടാണ് പിന്നെ ബാക്കിയുള്ളവർ വലിച്ചു കൊണ്ട് പോകുന്നത് എന്നാണ് അതിൻ്റെ ഒരു ഐതിഹ്യം വരുന്നത്. അപ്പോൾ ആ ചടങ്ങിന് വേണ്ടിയിട്ടെങ്കിലും ഇനിയും ആനേനെ കൊണ്ടുവരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. രഥോത്സവം കഴിഞ്ഞതിൻ്റെ നിയറസ്റ്റ് വരുന്ന ഒരു ഞായറാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ രഥോത്സവം കാണാൻ പറ്റാത്ത ആൾക്കാരും എന്നെ പോലെ കുറേ പേര് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എത്തിയത് ഒരു ഉച്ച സമയത്തായതുകൊണ്ട് തിരക്ക് കുറച്ച് കുറവുണ്ടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കൂടുതലും ഇവിടെ വന്നിരിക്കുന്ന സ്ത്രീകളും കുട്ടികളുമാണ്. ഫാമിലിയായിട്ട് എല്ലാ ആൾക്കാരും ഒരു ഞായറാഴ്ച ലീവ് കിട്ടുമ്പോൾ പുറത്തേക്ക് പോകുന്നില്ല. അതേപോലെ തന്നെ ആ ഒരു പരിസരത്തുള്ള എല്ലാ ആളുകളും ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ വൈകുന്നേരം ആകുമ്പോൾ ഇഷ്ടംപോലെ ആളുകൾ ഇനിയും വരാനുണ്ട്. വൈകുന്നേരം ആകുന്നതോട് കൂടിയിട്ട് കുറേ ആൾക്കാർ കൂടി കൂടി വരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. രാത്രി ബസ്സിലൊക്കെ പോകുമ്പോൾ ഫുൾ അവിടെ തിരക്കാണ്.
ബേൽപൂരാണ് കൽപ്പാത്തിന്റെ.
ഇത് ഇവിടുത്തെ ലക്ഷ്മി നാരായണൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടെമ്പിളാണ്. ഇവിടെ അത്യാവശ്യം തിരക്കുകളൊക്കെ ഉണ്ട്. അമ്പലം ഒന്ന് കാണിക്കാം. അമ്പലം അടച്ചിട്ടിരിക്കുകയാണ്. ലക്ഷ്മി നാരായണ പെരുമാൾ. നല്ല അടിപൊളി ചിത്രങ്ങളൊക്കെ വരച്ചു വെച്ചിരിക്കുന്നു. ഇതിൻ്റെ മുന്നിലും ഒരു രഥം ഇരിക്കുന്നുണ്ട്. അതിൻ്റെ മീതുള്ള സാധനങ്ങളൊക്കെ ഊരിക്കൊണ്ടിരിക്കുന്നു. അതാണ് രഥം. അതിൻ്റെ താഴത്തുനിന്ന് പോയി നോക്കാം. ഇരുമ്പാണ്.
നല്ല ഉയരമുണ്ട്, കാണുന്ന പോലല്ല. മുളവടി കുറേ വടികളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. ഇതാണെന്ന് തോന്നുന്നു കൽപ്പാത്തി അഗ്രഹാരം. ബി ജെ പിയുടെ ആൾക്കാർ ഇവിടെ വോട്ട് അഭ്യർത്ഥിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അഗ്രഹാരത്തിന്റെ എല്ലാ സൈഡിലും ആൾക്കാരുണ്ട്, കച്ചവടക്കാരുണ്ട്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. ഒക്കെ ബ്രാഹ്മണന്മാരുടെ ഓരോരോ അഗ്രഹാരങ്ങളായിരിക്കും എന്ന് വിചാരിക്കുന്നു. പഴയ കാലത്തുള്ള ഓട് വീടുകളൊക്കെ നമ്മൾ സിനിമയിലൊക്കെ കാണാറില്ലേ, അതേപോലത്തെ ഒരു സംഭവം. ഇവിടുന്ന് ഈ വഴിക്ക് ഏതോ ഒരു അമ്പലത്തിൽ കയറാനുള്ള ഒരു വഴിയുണ്ട്. ഒന്ന് അധികം പോവാം. വിളക്കുകൾ, വിഗ്രഹങ്ങൾ, പല തരത്തിലുള്ള സാധനങ്ങൾ കേട്ടോ. കപ്പുകളുണ്ട്, വള, മാല, പിന്നെ ഡ്രസ്സുകൾ, ഇതെന്തോ ബോളുകൾ കളിക്കാൻ പിള്ളേർക്ക്. ഇതിവിടെ ഡ്രസ്സുകൾ ഇഷ്ടം പോലെ കച്ചവടക്കാരുണ്ട്, ആൾക്കാരുണ്ട്. രഥോത്സവം കഴിഞ്ഞതിൻ്റെ ആദ്യത്തെ ഒരു ഞായറാഴ്ച അല്ലേ, അപ്പോൾ ഒരു തിരക്കൊക്കെ ഉണ്ടാവും. രഥോത്സവത്തിന് വരാൻ പറ്റാത്ത ആൾക്കാരും വരുന്നുണ്ട്. ഏതെടുത്താലും നൂറ്റി ഇരുപത് രൂപ. Veg full veg.
സമൃദ്ധിയുടെ താമര, നന്മയുടെ താമര, വികസനത്തിന്റെ താമര.
ഇതാണ് അമ്പലത്തേക്ക് പോണ വഴി.
പാളയം സ്റ്റേഷനിലെത്തുമ്പോൾ നരേന്ദ്രമോദി എന്ന രാജ്യസേവകനെ ഓർമ്മിക്കുക. താമര. പാലക്കാട് നിയോജക മണ്ഡലത്തിൽ വിരിയട്ടെ താമര. നിങ്ങളുടെ മനസ്സിലെന്ന പോലെ വോട്ടിംഗ് മെഷീനിലും ശ്രീ കൃഷ്ണകുമാർ ഒന്നാമത്.
അത്യാവശ്യം കച്ചവടക്കാരുണ്ട് കേട്ടോ.
ചിഹ്നം താമര. നമ്മുടെ മുന്നണി N D A, N D A.
ഓം നമ ശിവായ. അമ്പലം അടച്ചിരിക്കുകയാണ്. ഗുരുവായൂരൊക്കെ പോലെ എല്ലായിടത്തും കച്ചവടക്കാര്.
ഇതൊക്കെ കൊണ്ടുവന്നു തിരക്കില്ലാത്ത സമയം.
അമ്പലത്തിന്റെ ഫ്രണ്ട് വശം അവിടെ അതിൻ്റെ ഉള്ളിൽ പ്രദോഷ നന്ദികേശ്വരാണ്. പിന്നെ ഇവിടെ വലിയൊരു കല്ല് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇതാണ് കൽപ്പാത്തിയിലെ വിശ്വനാഥ ക്ഷേത്രം. ഇനി ഇവിടുന്ന് താഴത്തേക്ക് പോകുമ്പോൾ കൽപ്പാത്തി പുഴ. ഈ കടകളുടെ ഇടയിൽ കൂടെ അങ്ങോട്ട് പോകും.
ഒരു വ്യൂ പോയിന്റ് പോലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പോയി വീണ്ടും ഇങ്ങോട്ട് വന്നു അമ്പലത്തിന് മുന്നിലേക്ക്. ഇവിടെ കാണിക്കയിടാൻ വേണ്ടിയിട്ട് ഈ കാണിക്ക ഒരു ഇതൊക്കെ ഉണ്ട്. ഇനി ഇവിടുന്ന് തിരിച്ചു പോകാം. ഞാൻ വന്ന വഴി അതായിരുന്നു പോകുന്നു ഇതേന. ഇനി ഇവിടെ നിന്ന് പുറത്തേക്ക് കടക്കാം. ഇവിടെ സാധനം
ഏതെടുത്താലും പത്ത് രൂപ, ഇരുപത് രൂപ, മുപ്പത് രൂപ മാത്രം. വരൂ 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 വരൂ. തട്ടില്ല മുട്ടില്ല, ഉന്തില്ല തള്ളില്ല, തിക്കില്ല തിരക്കില്ല, ഒരേപോലെ ഒരുമിച്ച് തെരഞ്ഞെടുക്കാം. വരൂ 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 വരൂ, ഈ വിലക്കുറവിന്റെ വിസ്മയ ലോകത്തേക്ക്.
വിശ്വനാഥ സ്വാമി ക്ഷേത്രം.
വിലക്കുറവിന്റെ വിസ്മയ ലോകത്തേക്ക്.
രഥത്തിന് മീതെ എല്ലാ ദേവന്മാരുണ്ട്.
പത്ത് രൂപ, ഇരുപത് രൂപ, മുപ്പത് രൂപ മാത്രം. വരൂ വരൂ, ഈ വിലക്കുറവിന്റെ ലോകത്തേക്ക്.
ഇത് വേറെ ഒരെണ്ണം.
ഗുണനിലവാരവും വിലക്കുറവും ഇവിടെ മാത്രം. വരൂ. സ്വാഗതം.
ഇതിങ്ങനെ വലിക്കാൻ ഉപയോഗിച്ചിട്ട് കമ്പക്കയറ്. ഇതാണ് രഥത്തിന്റെ ചക്രം. കുറുകെ തൊട്ടുണ്ട്. ഇത് ഇരുമ്പാണ് കേട്ടോ. ഇതും ഇരുമ്പ്. ഇതിന്റെ ഉള്ളിൽ എന്താണെന്ന് അറിയില്ല. ഇതാണ് കെട്ടിലിരിക്കുന്ന കമ്പക്കയറ്. ഇവിടെ കുറേ ദേവന്മാരുടെ ഇത് ആന പറിച്ചുകൊണ്ട് പോയാൽ അത് പഴം ഇവിടെയാണുള്ളത്. ഇത് വേറൊരു രഥം. നേരത്തെ കണ്ടതുപോലെയല്ല, കുറച്ചും കൂടി ഡാർക്കായിട്ടാണുള്ളത്.
നല്ല പേരുണ്ട്, കാണുന്ന പോലല്ല. ഇത് അലങ്കരിച്ചൊക്കെ വേണം കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്കുള്ള യോഗമില്ല. അടുത്ത കൊല്ലം ഇനി വരാം. കഴിഞ്ഞ കൊല്ലം വരണം എന്ന് വിചാരിച്ചാ നടന്നില്ല. ഇക്കൊല്ലം ഇങ്ങനെ എങ്കിലും കാണാൻ പറ്റി. ഇത് ആ വിശ്വനാഥ ക്ഷേത്രത്തിന്റെ മുൻവശമാണ്. ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. ഇനി ഇത് വിശ്വനാഥ ക്ഷേത്രം. അതിന് നേരെ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ വേറൊരു തേരും കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാം. ഇതാണ് അഗ്രഹാരത്തിലെ ആ ഒരു ബ്രാഹ്മണന്മാർ താമസിക്കുന്ന സ്ഥലം എന്ന് തോന്നുന്നു. നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, അത് ഇത് തന്നെയാണെന്ന് തോന്നുന്നു. മറ്റേ ദിലീപിൻ്റെ ഒരു സിനിമയിൽ. ചുറ്റും നല്ല കച്ചവടക്കാരുണ്ട് കേട്ടോ. എന്തോ പല്ല്.